ഒരു 10 12 13 ദിവസമായി അല്ലേ നമ്മൾ കണ്ടിട്ട്. പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ ഓടിച്ചോടിച്ചൊക്കെ പോവായിരുന്നു. ഇനിയിപ്പം നമുക്ക് പതിയെ സ്റ്റാർട്ട് ചെയ്യണം. അനിയൻ എന്താ പറയുക, ICU നിന്നൊക്കെ ഇറങ്ങി റൂമിലായി, ഒത്തിരി ബെറ്ററായി. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയാം കേട്ടോ. നിങ്ങൾ ഒരുപാട് ആൾക്കാർ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് അവൻ ഒരുപാട് ബെറ്ററായി. ഡിസ്ചാർജ് ആയിട്ടില്ല, എന്നാലും ഓക്കെയാണ്. അപ്പം മനസ്സിന് ഒരു സന്തോഷം. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? പറമ്പിലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാം ഒരുപാട് കാന്താരിയാണേലും എല്ലാ സാധനങ്ങളും ഒക്കെ ഇങ്ങനെ പഴുത്തും നശിച്ചൊക്കെ പോയി. സാരമില്ല, പോട്ടെ. ഞാൻ ഇന്ന് പറിച്ചത് കുറച്ച് ചീരയാണേ. ചീരയും പറിച്ചു, ഒരു പപ്പായ കുത്തി ഇട്ടു. എന്നിട്ടേ ഞാൻ മുഴുവനായിട്ട് കാണിക്കാൻ വിട്ടുപോയേ, വീഡിയോ എടുത്തില്ല. അപ്പോൾ അതാണ്ട് ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. ഒരു അരമുറി പപ്പായ എടുത്തിട്ട് ഒരു പപ്പായ ഇട്ടിട്ട് അതിൻ്റെ പകുതി എടുത്ത് ഇങ്ങനെ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമ്മൾ ഒരു തോരനാണ് ഉണ്ടാക്കുക. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് അതിൻ്റെ ഇടയിൽ കൂടെ അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ചതയ്ക്കാനുള്ള സാധനങ്ങളുണ്ട്. 2 വറ്റൽമുളക് വേണം കേട്ടോ, അത് ഒന്ന് വറവിന് വേണ്ടിയിട്ടാണ്. എരിവിന് പാകത്തിന് നമ്മൾ കാന്താരിയും ഒരു 3-4 ചുള ചെറിയുള്ളിയും ഒരു 2 ചുള വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ചതച്ചിട്ട് പിന്നെ നമുക്ക് വറവിട്ട് പരിപാടി തുടങ്ങാം. കുറച്ച് തേങ്ങയും കൂടെ ഇടാവേ. ആദ്യം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. കത്തി ആരും മൂർച്ചയില്ല എന്ന് പറയണ്ട കേട്ടോ, അടിപൊളി മൂർച്ചയാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന കത്തിക്കൊക്കെ എൻ്റെതായ രീതിയിലൊരു മൂർച്ച ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. എനിക്ക് ആ ഒരു മൂർച്ച മതി. പക്ഷെ ഇത് നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് നല്ല മൂർച്ച. അപ്പൊ നമുക്ക് കട്ടിംഗ് ബോർഡിൻ്റെ സഹായം ആവശ്യമാണ്. കത്തി എടുത്ത അന്ന് തന്നെ എൻ്റെ കൈ മുറിഞ്ഞായിരുന്നു. അപ്പൊ നമ്മുടെ ചീര അരിഞ്ഞു വെച്ചു, പപ്പായ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചീരയൊക്കെ മൂത്തുപോയി. ഇളന്തണ്ട് ഞാൻ കുറച്ച് പറിച്ച് അരിഞ്ഞ കേട്ടോ, നമ്മൾ പറിക്കാതിരുന്നിട്ടേ. അപ്പൊ എന്തായാലും ഇതാ ചട്ടി അടുപ്പ് വെച്ചു. ഇനി നമുക്ക് തീയൊക്കെ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചു. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ചതയ്ക്കാനുള്ള കേട്ടോ ഈ ഇടികട്ടയിലോട്ട് ഇടാവേ. ഒരു 3-4 ചെറിയുള്ളിയും 2-3 വെളുത്തുള്ളി മതി കേട്ടോ. ഒരുപാട് ചുവ വേണ്ട വെളുത്തുള്ളിയുടെ. അതും കുറച്ച് കണ്ടോ കാന്താരി, എരിവിന് പാകത്തിന് കാന്താരിയെ അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചതയ്ക്കാം.
ഇതുപോലെയൊക്കെ വെച്ച് ചതയ്ക്കുമ്പോൾ ഒരു ഇടികട്ടയുടെ അടിയിലൊരു തുണി മടക്കി ഇട്ടോ കേട്ടോ. ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടി, കുറച്ച് എണ്ണയൊക്കെ ഉപയോഗിച്ചാൽ മതി. ഇനി തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയായി. നമ്മൾ കർഷകർ രക്ഷപ്പെട്ടു അല്ലേ? നമ്മൾ തേങ്ങയ്ക്ക് എന്ത് വില കുറച്ചാ കൊടുത്തോണ്ടിരുന്നേ. അപ്പൊ എന്തായാലും അതൊരു സമാധാനം, എല്ലാത്തിനും വില കൂടി. ഇനി നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. 2-3 വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ടു, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കാന്താരിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് കാന്താരി ചേർത്തോ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. എടാ കാന്താരിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കണ്ടോ ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയാണേ ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ചീരയും കൂടെ ഇട്ടേക്കാം കേട്ടോ. ഇങ്ങനെ അരിഞ്ഞത് കൊണ്ടേ ഈ പപ്പായക്ക് അധികം വേവുണ്ടാവില്ല കേട്ടോ. വേഗം വെന്തു പോവും. ഒരുപാട് ഇങ്ങനെ ഇട്ട് വേവിക്കുകയും ചെയ്തതേ കുഴഞ്ഞു പോരുത്, അത്ര വേവേ അതിനുണ്ടാവുള്ളൂ. അത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, പാകത്തിനുപ്പ്. മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ, ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോ കേട്ടോ. ഇപ്പൊ ഇലയിൽ ഇങ്ങനെ കീടാണുക്കളോ പുഴുക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചിലർക്ക് സംശയം ഉണ്ടാവും. നല്ല പോലെ തൂത്ത് തുടച്ച് കഴുകിയെടുത്താൽ ഒന്നും ആവില്ല. ഇതിന് ഇതൊരു കോമ്പിനേഷനാ. ആ പച്ചയും ആ ഒരു ഇതിന്റെ കളറും കൂടെയൊക്കെ നല്ല രസമല്ലേ? അപ്പൊ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പൊ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറുന്നവരെ വെയിറ്റ് ചെയ്യാവേ. ചെറു തീയിൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം നമ്മുടെ തോരനൊന്ന്. പപ്പായൊക്കെ അങ്ങോട്ട് ചുരുങ്ങി ഒതുങ്ങി പോയത് കണ്ടോ, ഇലയും വെന്തു. ഇനി നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ പാകത്തിന് ചേർത്താ മതിയേ, മതി, ഇത് മതി. ഇത് തേങ്ങ ഇല്ലാതെ നമുക്ക് കഴിക്കാം, പക്ഷെ തേങ്ങയും കൂടെ ചേർക്കുമ്പം അതിനൊരു പ്രത്യേക രുചി. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ടേ ഒരു പ്രാവശ്യം കൂടെ നമ്മൾ മൂടി വെക്കണം. ആ തേങ്ങാപ്പീര ഒന്ന് ഇതാവണ്ടേ, മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ആവി കയറിക്കോട്ടെ. അധികം സമയമൊന്നും വേണ്ട കേട്ടോ, വേഗം തന്നെ നമ്മുടെ തോരൻ റെഡിയാവുവേ. അപ്പം ഇനി ആ തേങ്ങാപ്പീര ഒന്ന് ആവി കയറിക്കോട്ടെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കാം. തോരൻ നല്ല റെഡി ആയത് കണ്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാവേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാം.
ഒരു വിഷം അടിക്കാത്ത ഒരു നാടൻ തോരൻ എന്നാ ടേസ്റ്റാന്നറിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദേ രണ്ടും ഗുണമുള്ള സാധനമല്ലേ, പപ്പായ ആണെങ്കിലും ചീരയാണെങ്കിലും. ചീര എനിക്കിപ്പം അത്ര കിട്ടിയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടണം കേട്ടോ. ഞാനവിടെ എല്ലാം നുള്ളി പെറുക്കിയിട്ട് എനിക്ക് ഇത്രേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ മൂത്തുപോയി. അതുകൊണ്ടാ. ഇതാ നോക്കിയേ നമ്മുടെ തോരൻ, കാന്താരിയുടെ ആ ഒരു എരിവും നല്ല രസമുള്ള ഒരു തോരന്. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും, ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.